Hello dears, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ എന്താ പറയാ രേവതിയും നമ്മുടെ സച്ചിയും തമ്മിലുള്ള ആ ഒരു എന്താ പറയാ സച്ചിയുടെ ഒരു നടുവ് തിരുമ്മൽ രംഗം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ ഭയങ്കര കരച്ചിലാട്ടോ. രേവതി ആണെങ്കിൽ ഇങ്ങനെ നടുവിൽ പൊക്കത്ത് കയറി ഇങ്ങനെ ചവിട്ടി തിരുമ്മി കൊടുക്കുക. അപ്പൊ ഈ ഒരു കരച്ചിലായിട്ട് നമ്മുടെ സച്ചിയുടെ കരച്ചിലായിട്ട് നമ്മുടെ ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര നോക്കുമ്പോൾ എന്ത് രേവതി നമ്മുടെ സച്ചിയുടെ മേത്ത് കയറി ചവിട്ടി മെതിക്കുന്നു. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര നമ്മുടെ രേവതി വഴക്ക് പറയും, ഡെഡി ഇറങ്ങടി എന്റെ മോന്റെ ദേഹത്ത് നിന്ന് ഇറങ്ങടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മുടെ സച്ചി ഇങ്ങനെ പേടിക്കുമെങ്കിലും പിന്നീട് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഓ അമ്മയ്ക്ക് ഇപ്പൊ എന്നോട് വല്ലാത്തൊരു സ്നേഹമാണല്ലേ, കുറച്ചൊരു ദിവസമായിട്ട് അമ്മയ്ക്ക് ഇപ്പൊ എന്നോട് ഭയങ്കര സ്നേഹ കൂടുതലുണ്ട് രേവതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതിക്കും സന്തോഷം കേട്ടോ, ഓ അതിനെങ്കിലും ഞാൻ കാരണമായല്ലോ എന്നൊക്കെ പറയുന്ന നല്ലൊരു എപ്പിസോഡ് തന്നെയാട്ടോ ഒന്ന്. അതിനുശേഷം ഇപ്പൊ സച്ചിക്ക് നമ്മുടെ രേവതിയോട് ആ ഒരു പ്രണയം, പണ്ടത്തെ ആ ഒരു പ്രണയം ഉണ്ടല്ലോ, അതിങ്ങനെ പതുക്കെ പതുക്കെ തിരികെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിക്ക് പിന്നെ ഫുഡൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ സച്ചി അത് നമ്മുടെ രേവതിയുടെ കൈ കൊണ്ട് തിന്നാൻ വേണ്ടി കള്ളം പറയോട്ടോ, കൈവേദന എടുക്കുന്നു, എനിക്ക് തിന്നാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം നമ്മുടെ രേവതി നമ്മുടെ സച്ചിക്ക് ഇങ്ങനെ വാരി കൊടുക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ സച്ചി അത് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുക. നമ്മുടെ രേവതിയുടെ കൈ കൊണ്ട് വേണം ഇപ്പൊ എല്ലാം സച്ചിക്ക്, അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ടോ. അപ്പൊ അതിന് പിന്നാലെ വേറൊരു രസകരമായിട്ടുള്ള ഒരു നിമിഷം കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ചന്ദ്ര നമ്മുടെ രേവതി കാണാതെ നമ്മുടെ ചന്ദ്ര നമ്മുടെ രേവതി ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കട്ട് തിന്നുന്ന കുറച്ച് എന്താ പറയുക കോമഡി ആയിട്ടുള്ള ഒരു നിമിഷങ്ങൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.